അസ്മാഉൽ ഹുസ്നയിലെ പവർഫുള്ളായ ഒരു ഇസ്മ പറഞ്ഞു തരട്ടെ, ഒരു കുഞ്ഞൻ ഇസ്മ. ഈ ഇസ്മ ചൊല്ലുന്ന ആൾക്ക് കിട്ടുന്ന നേട്ടം എന്താണെന്നറിയോ? നമുക്ക് ചിലപ്പോൾ ശത്രുക്കളുണ്ടാവും, നമ്മെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നവരുണ്ടാവും, നമ്മൾ നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. ചിലപ്പോൾ അത് നമ്മുടെ അയൽപ്പക്കത്തുണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരുടെ കൂട്ടത്തിലുണ്ടാവും, നമ്മോട് തോളോട് തോൾ ചേർന്ന് നടക്കുന്ന, നമ്മളെ കാണുന്ന സമയത്ത് ഭയങ്കര സ്നേഹവും പിന്നിലൂടെ കുത്താന്നൊക്കെ പറയില്ലേ, അത്തരത്തിൽ നമ്മെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന ആളുകളുണ്ടാവും ഇല്ലേ, നമ്മളെ സറൗണ്ടിലുള്ള ആളുകൾ. അങ്ങനെ നമ്മൾ അറിയാത്ത ആളുകളായിക്കൊള്ളട്ടെ, അറിയുന്നവരാകട്ടെ, അത്തരത്തിലുള്ള ആളുകളെ പരാജയപ്പെടുത്തി കളയാൻ, അതായത് അവർ നമുക്ക് മേൽ പ്രയോഗിക്കുന്ന ചതികൾ മുഴുവൻ പരാജയപ്പെടുത്തി കളയാൻ വുദൂ ചെയ്യുന്ന സമയത്ത് ഈ കുഞ്ഞൻ ദിക്ർ ഒന്ന് ഒരു വട്ടം ചൊല്ലിയാൽ മതി. അത്ര പവറുള്ള ഒരു ഇസ്മ ഞാൻ പറഞ്ഞു തരട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശത്രുക്കളെയൊക്കെ പരാജയപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു നമുക്ക് വലിയ ഹിമ്മത്ത് നൽകട്ടെ. അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ ഈ ദിക്ർ ചൊല്ലുന്നവർക്ക് കിട്ടുന്ന മറ്റൊരു നേട്ടമാണ്, ചില ആളുകളുണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത്, ഇപ്പോൾ പഠനമായിക്കൊള്ളട്ടെ, മറ്റെന്തെങ്കിലും ജോലിയാകട്ടെ, ബിസിനസ് ആകട്ടെ, ഇങ്ങനെ പുതുതായി ചെയ്യാൻ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെ ഒരു മനോധൈര്യമില്ലാത്തതിൻ്റെ പേരിൽ പാതി വെച്ച് നിർത്തിക്കളഞ്ഞത്, അല്ലെങ്കിൽ ചെയ്യാൻ അങ്ങോട്ട് തുടങ്ങാൻ എന്ത് ചെയ്യുക, ഒരു മനോധൈര്യം കിട്ടുന്നില്ല, അതിലേക്ക് ഇറങ്ങാൻ പേടിയാണ്, ഇത് പരാജയപ്പെട്ടു പോകുമോ, ഈ ബിസിനസ് തകർന്നു പോകുമോ, അല്ലെങ്കിൽ ഈ ജോലി ഇല്ലാതെയായി പോകും, ഇങ്ങനെ, അല്ലെങ്കിൽ ഞാൻ പഠിക്കുന്നത് എനിക്ക് സക്സസ് ആകൂലേ, വിജയിക്കുമോ ഇല്ലേ, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് എന്ത് ചെയ്യുക, മനോധൈര്യമില്ലായ്മ ഒരു പ്രശ്നമായ ആളുകളുണ്ട് എങ്കിൽ ഈ ഒരു ദിക്ർ നമുക്കുള്ളൊരു പരിഹാര മാർഗം തന്നെയാണ്. ഇങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ അതുപോലെ തന്നെ മഹാന്മാർ എണ്ണി എണ്ണി പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയം ലഭിക്കാൻ കാരണമായി തീരുന്ന പവർഫുള്ളായ ഒരു ഇസ്മാണ്. വീഡിയോ മുഴുവൻ കേൾക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു എല്ലാവർക്കും സന്തോഷവും സമാധാനവും നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. എല്ലാവർക്കും റാഹത്തല്ലേ, സുഖമല്ലേ? അൽഹംദുലില്ലാ. നമ്മൾ മനസ്സറിഞ്ഞൊരു അൽഹംദു പറഞ്ഞ് അൽഹംദുലില്ലാ. ഒരുപാട് ആളുകൾ ദുആ രക്കാൻ ഏൽപ്പിച്ചവരുണ്ട്, പലരും വിഷമം പറയുന്നവർ, പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നവർ, പല ആളുകൾക്കും റീപ്ലൈ കൊടുക്കുന്നുണ്ട്. പക്ഷേ സമയക്കുറവ് കാരണം എല്ലാവരിലേക്കും എത്താൻ കഴിയാത്തതാണ്. അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങൾ പരിഹരിച്ച് നൽകുമാറാണ്. പലരും പല പ്രശ്നങ്ങളും പറഞ്ഞിട്ട് ഉസ്താദെ ഇന്നടത്തുനിന്ന് വിളിക്കുകയാണ്, ഇന്ന വിഷമമുണ്ട്. വിളിക്കുന്ന ആളുകൾ അധികവും ചിലപ്പോൾ എനിക്ക് വിളിച്ചാൽ സംസാരിക്കാനുള്ള സമയം ഉണ്ടാവില്ല, കാരണം ജോലി തിരക്ക് കാരണം. അതുകൊണ്ട് എന്ത് ചെയ്യുക, വാട്സപ്പിൽ വോയിസ് ആയിട്ട് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാനത് കേട്ട് റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇട്ട ഉടനെ ചിലപ്പോൾ റീപ്ലൈ കിട്ടിക്കൊള്ളണമെന്നില്ല. അങ്ങനെയുണ്ട് ഉസ്താദ്, ഞാൻ ഒരുപാട് തവണ എന്ത് മെസ്സേജ് അയച്ചിട്ട് കുറേ നേരമായി നിങ്ങൾ റീപ്ലൈ തരുന്നില്ലല്ലോ, അങ്ങനെ പരാതി പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. കാരണം നമ്മൾ ഈ മെസ്സേജുകൾ നോക്കി നോക്കി വരാൻ കുറച്ച് സമയം ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യും, എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് അതിൻ്റെ റീപ്ലൈ കിട്ടും. അതുകൊണ്ട് തന്നെ ക്ഷമയോട് കൂടിയിട്ട് എന്ത് ചെയ്യുക, അത്തരത്തിലുള്ള ആളുകൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ചോദിക്കുന്ന ആളുകൾ വാട്സപ്പിൽ വോയിസ് ആയിട്ട് അയക്കാൻ ശ്രമിക്കുക.
ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ ചോദിച്ചൊരു സംശയത്തിനുള്ളൊരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. നീട്ടി വലിച്ചൊന്നും പറയണില്ല. നമുക്ക് പല ആളുകൾക്കും ഉള്ളൊരു വിഷമമാണ്, പലരും പറഞ്ഞൊരു പ്രയാസമാണ് ശത്രുക്കളുടെ ഇടങ്ങേറ് ഉസ്താദെ സഹിക്കാൻ പറ്റണില്ല, അത് കുടുംബത്തിൽ നിന്ന് തന്നെയാണ് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. കൂട്ടുകാരുടെ കൂട്ടത്തിൽ ശത്രുത ഉള്ള ആളുകൾ, അതായത് അവരുടെ പ്രത്യേകത എന്താ അറിയോ, അവർ പുറമേ കാണുമ്പോൾ ഭയങ്കര സ്നേഹമായിരിക്കും, പുറമേ കാണുമ്പോൾ ഭയങ്കര അടയും ചക്കരയും പോലെയാണ്. എന്നാൽ ഉള്ളിലൂടെ അവരെന്ത് ചെയ്യുന്നുണ്ട്, എന്നെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്, എന്നെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു പരിഹാര മാർഗം പറഞ്ഞു തരണേ ഉസ്താദ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ എനിക്ക് വന്ന മെസ്സേജുകളിൽ കുറേ ആളുകൾ പറഞ്ഞ ഒരു സങ്കടമാണത്, ശത്രുക്കളുടെ ഇടങ്ങേറ്. വീട് വിൽക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ പലരും മുടക്കുന്നുണ്ട്. കണ്ണുകടിയുള്ള ആളുകൾ, അതുപോലെ തന്നെ പറമ്പ് വിൽക്കാൻ നോക്കുന്നത് മുടക്കുന്ന ആളുകളുണ്ട്, നല്ല ജോലിക്ക് ശ്രമിക്കുമ്പോൾ മുടക്കുന്ന ആളുകളുണ്ട്, കല്യാണം ആലോചിക്കുമ്പോൾ മുടക്കുന്ന ആളുകളുണ്ട്, മക്കളുടെ വിവാഹം ശരിയാകാതെ എത്രയോ ആയിട്ടിങ്ങനെ പല ആലോചനകളും മുടക്കി മുടക്കി കളയാം. ഇത്തരത്തിൽ ശത്രുത വെച്ച് പുലർത്തുന്ന ആളുകൾ, അവരെ പരാജയപ്പെടുത്താൻ എന്തെങ്കിലും ഉണ്ടോ? പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അവരെ നശിപ്പിച്ച് കളയാന്നല്ല, മറിച്ച് അവരുടെ ശത്രുത ഇല്ലാതെയാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗം പറഞ്ഞുതരാം. നമ്മളൊക്കെ വുദൂ ചെയ്യുന്നവരല്ലേ, നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വുദൂ ചെയ്യുന്നവരാണ്, ഖുർആൻ ഓതാൻ വുദൂ ചെയ്യുന്നവരാണ്. എന്നാൽ പഠിച്ചു വെച്ചോളൂ, ഇനി വുദൂ ചെയ്യുന്ന സമയത്ത് ഈ ശത്രുക്കളെ പരാജയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഖുൽ ഇൻദൽ വുദൂഇ, വുദൂ ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയണം യാ ഖദീറു യാ ഖാദിർ. എങ്ങനെ പറയേണ്ടത്? ഖദീർ എന്ന് വെച്ചാൽ കഴിവുള്ളവനായ അള്ളാഹ് എന്നാണ്. ഖാദിറും അത് തന്നെ. ഖദീർ എന്ന് വെച്ചാൽ ഒരുപാട് കഴിവുള്ളവനായ അള്ളാഹ്, ഒരുപാട് കഴിവുള്ളവനായ അള്ളാഹ്. ഇപ്പൊ എന്താണ് റാഹിം റഹീം എന്ന് പറയുന്ന പോലെ, റാഹിം എന്ന് വെച്ചാൽ റഹ്മത്ത് ചെയ്യുന്നവൻ തന്നെ അർത്ഥം. എന്നാൽ റഹീം എന്ന് പറഞ്ഞാലും വലിയ റഹ്മത്ത് ചെയ്യുന്നവൻ, അതാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഖാദിർ എന്ന് പറഞ്ഞാൽ കഴിവുള്ളവൻ, ഖദീർ എന്ന് പറഞ്ഞാൽ ഒരുപാട് കഴിവുള്ളവനായ അള്ളാഹ്, വലിയ കഴിവുള്ളവനായ അള്ളാഹ്, അവനേക്കാൾ വലിയ കഴിവുള്ളവനില്ല. അപ്പം ഈ ഒരു ഇസ്മ എന്ത് ചെയ്യുക, ഇനി വുദൂ ചെയ്യുന്ന സമയത്ത് പറയുക. യാ എന്ത് പറയണം? യാ ഖദീറു യാ ഖാദിർ, യാ ഖദീറു യാ ഖാദിർ. ഒരൊറ്റ തവണ പറഞ്ഞാൽ മതി. എപ്പോൾ വുദൂ ചെയ്യുമ്പോഴും നിങ്ങൾ ഈ ദിക്ർ കൂടി, ഈ ഇസ്മ കൂടെ ചൊല്ലിയിട്ട് അങ്ങോട്ട് വുദൂ ചെയ്യാം. നമുക്കാരൊക്കെ ശത്രുക്കളുണ്ടോ, എത്ര ശത്രുക്കളുണ്ടോ, ആ ശത്രുക്കളെ മുഴുവൻ റബ്ബ് സുബ്ഹാനഹു വ തആല പരാജയപ്പെടുത്തും. ഒരു പേടിയും വേണ്ട, നമ്മളൊന്നും അതിൻ്റെ പുറകെ ചെയ്യാൻ പോകണ്ട ഇൻഷാ അല്ലാഹ്. ഇന്നു മുതൽ എന്ത് ചെയ്യോ, ചൊല്ലിക്കോ. വുദൂ ചെയ്യുന്ന സമയത്ത് ഇതങ്ങോട്ട് പതിവാക്കിക്കോ ഇൻഷാ അല്ലാഹ്. ഇനി വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇനി നേരത്തെ പറഞ്ഞ പോലെ നമ്മളെന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇത് പരാജയപ്പെട്ടു പോകുമോ, ഇതിനെന്തെങ്കിലും പ്രയാസം ഉണ്ടാകുമോ, പ്രശ്നം ഉണ്ടാകുമോ, എനിക്കിത് സക്സസ് ആകൂലേ എന്നൊക്കെ പേടിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ അവർക്കൊരു പരിഹാര മാർഗം പറഞ്ഞുതരാം. ഈ ഒരു ദിക്റുണ്ടല്ലോ, ഈ പറഞ്ഞ ഖദീർ എന്ന നാമം, യാ ഖദീറു യാ ഖാദിർ എന്ന ഈ ഒരു ഇസ്മും എല്ലാ ദിവസവും മുടങ്ങാതെ 314 തവണ ഇത് ചൊല്ലുക. 314 തവണ യാ ഖദീറു യാ ഖാദിർ എന്ന ദിവസം യൗമിയൻ, എല്ലാ ദിവസവും, എത്ര ദിവസം വരെ?
ലിമുദ്ദത്തി ആശറത്ത് അയ്യാം, 10 ദിവസം തുടർച്ചയായിട്ട് ഇടമുറിയാതെ 10 ദിവസം തുടർച്ചയായിട്ട് യാ ഖദീറു യാ ഖാദിർ എന്നത് എല്ലാ ഓരോ ദിവസവും എത്ര തവണ ചൊല്ലണം? 314 തവണ വീതം ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് കാര്യമാണ് ചെയ്യാൻ തുടങ്ങുന്നത് ആ കാര്യത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല വിജയം നൽകും. വിജയം നൽകുക എന്ന് മാത്രമല്ല, നമ്മുടെ ഹൃദയത്തിന് ഒരു ശക്തി നൽകും, നമ്മുടെ മനസ്സിനൊരു കോൺഫിഡൻസ് നൽകും. അതായത് ഈ കാര്യം ചെയ്താൽ എനിക്ക് വിജയം ഉണ്ടാകും, ഞാൻ ഉറപ്പായും വിജയിക്കും, എനിക്ക് ഈ ഇൻ്റർവ്യൂ പാസ്സാകും, ഞാൻ ഈ പരീക്ഷ ജയിക്കും, ഞാൻ ഈ ജോലിയിൽ ഉന്നതി നേടും, ഇങ്ങനെ തുടങ്ങിയിട്ട് എന്ത് കാര്യമായിക്കൊള്ളട്ടെ ആ കാര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയം കൊടുക്കുന്നതാണ്. അവൻ്റെ കൽബിന് അള്ളാഹു ശക്തി കൊടുക്കുന്നതാണ്. ഇനിയോ ഇതാരെങ്കിലും ഒരാൾ തൻ്റെ കൂടെ ചുമക്കുകയാണെങ്കിൽ, അതായത് ഈ ഒരു ഇസ്മ എഴുതിയിട്ട് യാ ഖദീറു യാ ഖാദിർ എന്ന ഇസ്മ ഒരു വെള്ളക്കടലാസിൽ എഴുതിയിട്ട് തൻ്റെ കൂടെ വെച്ചു, പേഴ്സിലോ അല്ലെങ്കിൽ പോക്കറ്റിലോ എവിടെയാണോ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്നത് അങ്ങനെ കൊണ്ട് നടക്കുകയാണെങ്കിൽ അയാൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. വിജയം കൊടുക്കുക, ഒരു ഹിമ്മത്ത് കിട്ടുക, അതിനോടൊപ്പം തന്നെ ആ ചെയ്യുന്ന കാര്യങ്ങൾ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുക. അതായത് ഇപ്പോൾ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ ആ ജോലി അള്ളാഹു എളുപ്പമാക്കി തരും. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അതിൽ അള്ളാഹു എളുപ്പം ചെയ്തു തരും, വലിയ ഉന്നത വിജയം നൽകും. പരീക്ഷ എഴുതുന്നവരാണെങ്കിൽ അതിൽ അള്ളാഹു വിജയം നൽകും. അതുപോലെ തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവരാണെങ്കിൽ അതിൽ അള്ളാഹു വിജയം നൽകും. ഇങ്ങനെ തുടങ്ങിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയം നൽകുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്തിലാക്കി തരട്ടെ, വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ ചേർത്ത് പറയുന്നുണ്ട്, നമ്മളെ ചതിക്കാൻ ശ്രമിക്കുന്ന, പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന, അത് ശത്രുക്കളാകട്ടെ ഏത് വകുപ്പിലുള്ള ആളുകളായിക്കോട്ടെ, നമ്മളെ പരാജയപ്പെടുത്തണം എന്ന് ശ്രമിക്കുന്ന, നമ്മുടെ മുകളിൽ ആകണമെന്ന് ആഗ്രഹിക്കുന്നവർ, അതായത് നമ്മളെ അടിച്ച് താഴ്ത്തണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവില്ലേ, അത്തരത്തിലുള്ള ആളുകളെ പരാജയപ്പെടുത്താൻ, അവരെ അല്ലെങ്കിൽ ഇല്ലാതെയാക്കുക. ഇല്ലാതെയാക്കുക എന്ന് പറഞ്ഞാൽ ശത്രുത എന്ന ആ ഒരു വകുപ്പിൽ നിന്ന് ഇല്ലാതെയാക്കാൻ. നമ്മുടെ ശത്രു, ഇപ്പോൾ എൻ്റെ ശത്രു ഇന്ന ആളാണ് എന്നെനിക്കറിയാം, അപ്പം ആ ശത്രു എന്ന ആ പേര് അയാളിൽ നിന്ന് മാറിയിട്ട് അയാൾ എൻ്റെ മിത്രമാകണം, അതാണ് എനിക്ക് വേണ്ടത്. അയാൾ നശിച്ചു പോകണം മരിച്ചു പോകണം എന്നല്ല പറഞ്ഞു തരുന്നത്. അയാളുടെ ശത്രുത മാറിയിട്ട് അയാൾ എന്നോടൊരു സ്നേഹമുള്ള ആളാകണം, ഒരു കൃപയുള്ള ആളാകണം, അതാണ് വേണ്ടത്. അപ്പം അല്ലാതെ ആരും നശിച്ചു പോകാൻ വേണ്ടിയിട്ടൊന്നും നമ്മൾ ദ്വാരക്കാൻ പാടില്ല. അതെന്ത് ചെയ്യണം? എല്ലാ സമയത്തും നമ്മുടെ അവയവങ്ങളൊക്കെ കഴുകുന്ന സമയത്ത്, വുളൂ ചെയ്യുമ്പോൾ നമ്മുടെ അവയവങ്ങളൊക്കെ കഴുകുന്ന സമയത്ത് യാ ഖാദിർ എന്നിങ്ങനെ ആവർത്തിച്ച് ഓരോ അവയവം കഴുകുമ്പോഴും ചൊല്ലുക. യാ ഖാദിർ യാ ഖാദിർ യാ ഖാദിർ എന്ന് 3 തവണ വീതം എന്ത് ചെയ്യുക, നമ്മൾ ഈ അവയവങ്ങൾ കഴുകുന്ന സമയത്ത് ഇങ്ങനെ ചൊല്ലുകയാണെങ്കിൽ നിന്നെ വഞ്ചിക്കുക എന്ന് പറഞ്ഞാൽ ശത്രു വേറെ, എല്ലാ ശത്രുക്കളും ചിലപ്പോൾ വഞ്ചിച്ചു കൊള്ളണമെന്നില്ല നമ്മൾ, അല്ലേ? ശത്രുക്കളെല്ലാവരും തന്നെ നമ്മളെ വഞ്ചിക്കണമെന്നില്ല, ശത്രുത ഉണ്ടാകും, അത് അവൻ്റെ മനസ്സിലിങ്ങനെ വെച്ചുകൊണ്ട് നടക്കുമെന്നുള്ളൂ. ചില ആളുകൾ എന്ത് ചെയ്യും, വഞ്ചന കാണിക്കുന്നവരുണ്ടാകും, ചതി കാണിക്കുന്ന ആളുകൾ, നമ്മളെ ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുന്ന ആളുകൾ, അല്ലേ? അല്ലെങ്കിൽ കൂടെ ബിസിനസ്സിൽ കൂടെ കൂട്ടിയിട്ട് പാതി വെച്ചിട്ട് എന്ത് ചെയ്തു, എല്ലാം വെടക്കാക്കി തനിക്കാക്കി മുങ്ങിയ ആളുകൾ, അല്ലേ? ഇത്തരത്തിൽ കുറേ ആളുകൾ എന്ത് ചെയ്യുക, ഉസ്താദെ ബിസിനസ്സിൽ ഒരുപാട് പൈസ ഇറക്കിയിട്ട് എന്ത് ചെയ്തു, പറ്റിച്ചു കൊണ്ടുപോയി, ചതിച്ചു കൊണ്ടുപോയി അല്ലേ? അങ്ങനെ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, വിവാഹം കഴിച്ചു വഞ്ചിച്ചു, ചതിച്ചു, ഇങ്ങനെ തുടങ്ങിയിട്ട് പല മേഖലകളുണ്ട് ചതിയുടെ. അപ്പോൾ ഇത്തരത്തിൽ ചതിച്ച ആളുകളെ പരാജയപ്പെടുത്താൻ അല്ലെങ്കിൽ അവരെ പിടിച്ചു കെട്ടാൻ പറ്റിയ ഒരു മാർഗമാണ് നമ്മൾ വുദൂ ചെയ്യുന്ന സമയത്ത് എല്ലാ അവയവങ്ങൾ കഴുകുമ്പോഴും യാ ഖാദിർ യാ ഖാദിർ എന്ന് 3 തവണ വീതം ചൊല്ലിയിട്ട് കഴുകുക. അത്തരത്തിൽ കഴുകിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ചതിച്ച ആളുകളുണ്ടല്ലോ, നമ്മെ പരാജയപ്പെടുത്തിയ ആളുകൾ, അല്ലെങ്കിൽ നമ്മളെ എന്ത് ചെയ്യുക, വഞ്ചിച്ച ആളുകൾ, അത്തരത്തിലുള്ള ആളുകളെ പിടിച്ചു കെട്ടി നമ്മുടെ മുമ്പിലിട്ട് തരും. റബ്ബ് പരാജയപ്പെടുത്തി കാണിച്ചു തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ചതിയന്മാരുടെ ചതിയിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാണ്. അപ്പോൾ ഇന്നത്തെ ഈ ദിവസം മുതൽ ഇൻഷാ അല്ലാഹ്, ഇന്ന് മുതൽ എന്ത് ചെയ്യുക, നമുക്ക് എന്ത് കാര്യത്തിനും റാഹത്തും സന്തോഷവും ലഭിക്കാൻ, എല്ലാ കാര്യവും സക്സസ് ആയി കിട്ടാൻ ഈ ഒരു ദിക്ർ പതിവാക്കി ഇൻഷാ അല്ലാഹ്. മുടങ്ങുമോ? ഇല്ല. മുടങ്ങാതെ ചെല്ലാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതുപോലെ തന്നെ ചതിക്കുന്ന ആളുകൾ, വഞ്ചിക്കുന്ന ആളുകൾക്കൊക്കെ ഇതൊന്ന് എത്തിച്ചു കൊടുക്കുക. ഇത് കേട്ടിട്ടെങ്കിലും എന്ത് ചെയ്യട്ടെ, അവരുടെ ശത്രുതാ മനോഭാവമൊക്കെ മാറ്റി വെച്ചിട്ട് നന്നാകാൻ അള്ളാഹു ആർക്കെങ്കിലും ഒരു തൗഫീക്ക് നൽകിയാൽ നമ്മൾ ഈ പറയൽ കൊണ്ട്, ഈ കേൾക്കൽ കൊണ്ടും ഷെയർ ചെയ്യൽ കൊണ്ടും ഒക്കെ ഒരു ഗുണമല്ലേ. ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.